ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന പുതുപുത്തനൊരു വീടാണ്. ടാർ റോഡ് ഫ്രണ്ടേജിൽ മെയിൻ ഹൈവേയിലോട്ട് 1 കിലോമീറ്ററേ ഉള്ളൂ. 1 കിലോമീറ്റർ ഉണ്ടാവൂല, അതിൽ കുറവേ ഉണ്ടാവുള്ളൂ. കണ്ടോ, പക്കാ ലുക്കിൽ പുതുപുത്തനൊരു വീട്. അത് നല്ല സെറ്റപ്പായിട്ട് ഫിനിഷ് ചെയ്തേക്കണ വീട്. അത് വൻ വിലക്കുറവില്. അത് കണ്ടോ, വീടിന്റെ ലുക്ക് കണ്ടോ? ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇത് റിക്വസ്റ്റ് ആണ്. അപ്പൊ എല്ലാവരും ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണുക. കണ്ട, നല്ല ന്യൂ ലുക്കിൽ നല്ല സെറ്റായിട്ട് പണിതേക്കണ ഒരു വീട്. കണ്ട, മുറ്റമൊക്കെ ഇന്റർലോക്ക് ഒക്കെ ഇട്ട് നാച്ചുറൽ സ്റ്റോൺ ആയിട്ടേക്കണം. അങ്ങനെ മുറ്റത്തൊക്കെ ഇഷ്ടം പോലെ സ്ഥലമാണ്. നമുക്ക് എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാം. പോരാത്തതിന് കാർ പോർച്ച് ഉണ്ട്. കണ്ട, മൊത്തം ക്ലാഡിങ് സ്റ്റോൺ ഡിസൈനാണ്. അതായത് വെയിലൊക്കെ അടിച്ചാലും നമുക്ക് വലിയ ചൂടുണ്ടാവൂല അത്. കണ്ട, ഇതിന്റെ പില്ലറിന്റെ വലിപ്പം കണ്ട, അത് കംപ്ലീറ്റ് നാച്ചുറൽ സ്റ്റോൺ ഇട്ടിച്ചേക്കണം. സിറ്റ് ഔട്ടൊക്കെ ഗ്രാനൈറ്റിലാണ് ഫിനിഷ് ചെയ്തേക്കണം, റെഡ് കളർ. പിന്നെ ഫ്രണ്ട് ഡോർ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പാളിയാണ്. രണ്ട് പാളി, അത് നല്ല കൊത്തുപണിയൊക്കെ ചെയ്ത്, അതായത് നമ്മ സ്വന്തം വീട് എങ്ങനെ വന്ന അതേ കൂട്ട് ഫിനിഷ് ചെയ്തേക്കണ ഒരു വീട്. ഇതിന്റെ ഫ്ലോർ ടൈലൊക്കെ നേരെ വൈറ്റ് ആണ്, ഫുൾ വൈറ്റ് കോമ്പിനേഷൻ ആണ്. കണ്ടോ, ഭിത്തിയും എല്ലാം വൈറ്റ്. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ സൈഡ് കളർ അടിച്ച് മാറ്റണമെങ്കിലൊക്കെ നിങ്ങൾക്ക് മാറ്റാം. ഇതിപ്പോ ഇവര് ഫിനിഷ് ചെയ്തിട്ടേക്കണ ഈ ഒരു സ്റ്റേജിലാണ്. കണ്ടോ, ഹാളിന്റെ ഒക്കെ ലെങ്ത് നോക്കി. കണ്ടോ, നല്ല വിശാലമായ ഹാള്, ഒന്നും പറയാനില്ലെന്നുള്ളത്. നമുക്ക് ഫസ്റ്റ് ബെഡ്റൂം പോയി കാണാം. കണ്ടോ, ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. കണ്ടോ, പാല് കോരി വെച്ചിട്ട് കിടക്കണാണ്. നമുക്കൊരു ചെറിയ അഴുക്കുണ പോലും കാണാൻ പറ്റുമെന്നുള്ളത്, അത്രയും നല്ല സെറ്റപ്പിൽ. ഇതിന്റെ ബാത്റൂം കണ്ടോ, വാഷ് ബേസിൻ കൗണ്ടറൊക്കെ വേറൊരു മോഡലാണ്. പിന്നെ അതിന് കബോർഡ് കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പൊ അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഇതിന്റെ അകത്ത് നമുക്ക് ഷാമ്പു, സോപ്പ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ ഒരു സ്റ്റോറേജ് സ്പേസ് അതിന്റെ ഉള്ളിൽ കിട്ടും. ഇനി രണ്ടാമത്തെ ബെഡ്റൂം. ഇത് നമ്മുടെ കിച്ചണാണ്ട. ഒരു സൈഡിൽ നിന്ന് തുടങ്ങി അപ്പുറ സൈഡിലോട്ട് വരാം. ഇതാണ് നിങ്ങളുടെ കിച്ചൺ വന്നത്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള കിച്ചൺ, അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇപ്പുറത്ത് സെക്കൻഡ് കിച്ചൺ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് അടുപ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് അത് ഒഴിവാക്കിയിട്ടേക്കണം. അപ്പൊ അടുപ്പ് വേണ്ടവർക്ക് സെറ്റ് ചെയ്യാം. ദേ അടുത്ത ബെഡ്റൂം. അത്യാവശ്യം വലിപ്പമുള്ളതാണ് എല്ലാ ബെഡ്റൂം. അതിന്റെ ബാത്റൂം തൊട്ടിപ്പുറത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. അത് കോമൺ ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി ഗസ്റ്റ് റൂം പോലെ ഉപയോഗിച്ചേക്കുന്നത്. അപ്പൊ അതിന് കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ സ്റ്റെയർ കേസിന്റെ അകത്ത് നിങ്ങൾക്ക് ഇൻവെർട്ടർ കാര്യങ്ങൾ സെറ്റ് ചെയ്യാനുള്ള ആ ഒരു പോർഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വയറും കാര്യങ്ങളൊക്കെ അവിടെ കണക്ട് ചെയ്യാം.
കണ്ടോ, സ്റ്റെയർ കേസ് ഒക്കെ കംപ്ലീറ്റ് ഗ്രാനൈറ്റിലാണ് ഫിനിഷ് ചെയ്തേക്കണത്. Full natural stone. Hand റെയിലും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? ഹാൻഡ് റെയിലും കാര്യങ്ങളെല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലിൽ നല്ല വൃത്തിയായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ വീടിന്റെ ലൊക്കേഷൻ വന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിരുവല്ല മുത്തൂരാണ്. തിരുവല്ല മുത്തൂർന്ന് ഒരു 900 മീറ്റർ മാറിയിട്ടാണ് ഈ വീട്. അത് മെയിൻ റോഡ് സൈഡ് തന്നെ. ഈ വീടിന് ചോദിക്കണ വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 65 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. സൈലന്റ് ചെറുതായിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാത്. ഇത് 8 സെന്റ് സ്ഥലവും വീടുമാണ്. കണ്ടോ, ഈ ഇത് ബെഡ്റൂമിന് ഒരു ബാൽക്കണിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ വീട്ടിൽ അവർ ഉദ്ദേശിക്കണ വില എന്ന് വെച്ച് കഴിഞ്ഞാൽ 65 ലക്ഷം രൂപയാണ്. കാരണം ഇത്രയും നല്ലൊരു വീട്, അത് 3 ബെഡ്റൂം, 3 ബാത്റൂം, എല്ലാ സെറ്റപ്പുള്ള വീട് വെറും 65 ലക്ഷം രൂപ. 8 സെന്റ് സ്ഥലമുണ്ട്. സാധാരണ കൂട്ട് 4.5 സെന്റോ 5 സെന്റൊന്നും അല്ല, 8 സെന്റ് സ്ഥലവും തീർത്തുമുണ്ട്. കണ്ടോ, ഇവിടെ ആണെങ്കിൽ ഒരു ഓപ്പൺ ഏരിയ ഉണ്ട്. ഇത് ഡ്രസ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ വെക്കാം. പിന്നെ തുണി അലക്കാനും ഉണക്കാനിടാനുള്ളതൊക്കെ. അപ്പൊ പിന്നെ സ്പേസ് ആയി. അപ്പൊ ഇതാണ് ഈ വീടിന്റെ സെറ്റപ്പ്. അപ്പൊ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവര് നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അത്യാവശ്യം ഈ വീടിന്റെ ബാക്ക് സൈഡ് കണ്ടോ, ഇവിടെ കൃഷി ചെയ്യാനും എല്ലാത്തിനും സ്ഥലമുണ്ട്. കാരണം അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. ഫ്രണ്ടിൽ ആദ്യം കാണിച്ചല്ലേ, എല്ലായിടത്തും സ്പേസ് ഉണ്ട്. കേട്ടോ, ഇതിന് വാട്ടർ കണക്ഷൻ ആണ്. കിണർ വേണമെങ്കിൽ നിങ്ങൾക്ക് കുത്താ ബാക്കിൽ. പിന്നെ അതിന്റെ കൂടെ തന്നെ ഉള്ളതുണ്ട് ഈ ഒരു വീട്. ഇതും വേണമെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നോക്കാം. ഇത് അതിൽ ഇത്തിരി കുറഞ്ഞ, നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും വന്ന് നോക്കാം. കണ്ടോ, ഇതും നല്ല സെറ്റപ്പിൽ ഫിനിഷ് ചെയ്തേക്കാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ വരുന്ന ടൈമിന് രണ്ട് വീട് ഒരുമിച്ച് കാണാൻ പറ്റും. അപ്പൊ ഈ വീട് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടും.